أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. وَاخْفِضْ لَهُمَا جَنَاحَ الذُّلِّ مِنَ الرَّحْمَةِ وَقُل رَّبِّ ارْحَمْهُمَا كَمَا رَبَّيَانِي صَغِيرًا. رَبُّكُمْ أَعْلَمُ بِمَا فِي نُفُوسِكُمْ إِن تَكُونُوا صَالِحِينَ فَإِنَّهُ كَانَ لِلْأَوَّابِينَ غَفُورًا. സൂറത്തുൽ ഇസ്റാഅ് 24:5. വഖ്ഫിദ് ലഹുമ, നീ താഴ്ത്തി കൊടുക്കുക, ലഹുമ അവർ രണ്ടുപേർക്കും, ജനാഹദ്ദുല്ലി താഴ്മയുടെ ചിറകിനെ, മിനർ റഹ്മത്തി കാരുണ്യത്താലുള്ള, വഖുൽ നീ പറയുകയും ചെയ്യുക, റബ്ബി എന്റെ നാഥ, ഇർഹംഹുമ നീ അവർക്കിരുവർക്കും കരുണ ചൊരിയണമേ, കമാ റബ്ബയാനി അവർ ഇരുവരും എന്നെ പരിപാലിച്ചതുപോലെ, സഗീറൻ ചെറുപ്പത്തിൽ ചെറുതായ അവസ്ഥയിൽ, റബ്ബുക്കും നിങ്ങളുടെ റബ്ബ്, അഅലമു നന്നായി അറിയുന്നവനാണ്, ബിമാ ഫീ നുഫൂസിക്കും നിങ്ങളുടെ മനസ്സിലുള്ളതിനെ സംബന്ധിച്ച്, ബിമാ ഒന്നുകൊണ്ട്, ഫീ നുഫൂസിക്കും നിങ്ങളുടെ മനസ്സിലുള്ള, അഥവാ മനസ്സിലുള്ളത് എന്തെന്ന് അറിയുന്നവൻ, ഏറ്റവും നന്നായി അറിയുന്നവനാണ്. ഇൻ തകൂനു സാലിഹീന നിങ്ങൾ സാലിഹുകളാണെങ്കിൽ അഥവാ നിങ്ങൾ സച്ചരിതരാണെങ്കിൽ, ഫഇന്നഹു നിശ്ചയം അവൻ, കാന ലിൽ അവ്വാബീന അവ്വാബീങ്ങളോട് അഥവാ ധാരാളമായി പശ്ചാത്തപിച്ച് മടങ്ങുന്നവരോട്, ഗഫൂറ പൊറുക്കുന്നവനാകുന്നു. കഴിഞ്ഞ ആയത്തിൽ പറഞ്ഞതിന്റെ ബാക്കിയാണ്. അള്ളാഹുവിന് മാത്രമേ ഇബാദത്ത് ചെയ്യാവൂ എന്നും മാതാപിതാക്കളോട് നല്ല നിലയിൽ വർത്തിക്കണമെന്നും അള്ളാഹു വിധിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞല്ലോ. ആ വിധിയുടെ ചില കാര്യങ്ങൾ അവിടെ പറഞ്ഞു. അവരോട് അലോസരമുണ്ടാക്കുന്ന വാക്ക് പറയരുത്, അല്ലെങ്കിൽ അവരോട് കയർക്കരുത്.
എന്ന് പറഞ്ഞതിൻ്റെ, അതുപോലെ വഖുൽ ലഹുമാ ഖൗലൻ കരീമ, അവരോട് മാന്യമായ വാക്ക് പറയണം എന്നൊക്കെ പറഞ്ഞതിൻ്റെ ശേഷം ഇനിയും മുന്നോട്ട് പോകുകയാണ്. വഖ്ഫിദ് ലഹുമാ ജനാഹ ദുല്ലി മിനർ റഹ്മ, കാരുണ്യത്താലുള്ള വിനയത്തിന്റെ ചിറകുകൾ താഴ്ത്തിക്കൊടുക്കണം അവർക്ക് എന്നാണ്. വളരെ ഉള്ളിൽ തട്ടുന്ന ഒരു പ്രയോഗമാണ് അള്ളാഹുവിൻ്റെ. മാതാപിതാക്കൾ കുട്ടികളായിരിക്കുന്ന മനുഷ്യർ കുട്ടികളായിരിക്കുമ്പോൾ മാതാപിതാക്കൾ വലിയവരും ബഹുമാനപ്പെട്ടവരുമായിരിക്കും. അവർ യുവാക്കളായിരിക്കുമ്പോൾ മാതാപിതാക്കളെ കാണുക അവർ മാത്രമല്ല സമൂഹം തന്നെ ബഹുമാനിക്കുന്ന കാരണവന്മാരായിട്ടായിരിക്കും. അങ്ങനെയുള്ള ആളുകൾ വാർദ്ധക്യത്തിലെത്തിയാൽ കാണുന്ന അവസ്ഥ അവശരും ദുർബലരും ഒക്കെയായി പലപ്പോഴും ചുരുണ്ടുകൂടി കിടക്കുന്ന, അവശരായി കിടക്കുന്ന അവസ്ഥയായിരിക്കും. അപ്പോൾ അവരെ ബഹുമാനിക്കണം. അതാണ് ജനാഹ ദുല്ലി എന്ന് പറഞ്ഞത്, വിനയത്തിന്റെ അല്ലെങ്കിൽ താഴ്മയുടെ ചിറകുകൾ. ഈ താഴ്മയുടെ ചിറകുകൾ എന്ന് പറയുന്നത് മുഫസ്സിറുകൾ പലരും വിശദീകരിച്ചതുപോലെ പക്ഷിയുടേതാണ്. പക്ഷി അതിൻ്റെ കുഞ്ഞുങ്ങളെ സംരക്ഷിക്കുവാനാണ് ചിറക് വിടർത്തുക. പക്ഷെ ഇവിടെ പറഞ്ഞത് പിന്നെ വിനയത്തിന്റെ ചിറകുകൾ എന്നാണ്. അഥവാ വിനയം ഒരു സംരക്ഷണമായിട്ട് വരണം എന്നാണ് പറഞ്ഞത്. അത് വിനയം സംരക്ഷണമായിട്ട് വരണമെങ്കിൽ കാരുണ്യമുണ്ടാകണം. അഥവാ മുമ്പ് അവരോട് വിനയം കാണിച്ചിരുന്നത് അവരോടുള്ള ബഹുമാനം കൊണ്ടും അവരുടെ ഗാംഭീര്യത്തിന്റെ മുമ്പിൽ ചൂളിപ്പോകുന്നത് കൊണ്ടുമായിരുന്നു. ബഹുമാനപ്പെട്ടവനായ പിതാവ്, നാട്ടുകാർക്ക് പോലും ബഹുമാനപ്പെട്ടവനായ അയാള്, ആ പിതാവിനോട് വിനയമല്ലാതെ സാധിക്കുകയില്ല. വിനയം താനേ വരും ബാപ്പയുടെ മുന്നിലെത്തുമ്പോൾ. പക്ഷേ ഇപ്പോൾ അങ്ങനെയല്ല. വിനയം കാണിച്ചില്ലെങ്കിലും അയാൾക്ക് ഒന്നും ചെയ്യാൻ കഴിയുകയില്ല. അതുകൊണ്ട് എന്തിന് ബഹുമാനിക്കുന്നു എന്ന് വേണമെങ്കിൽ ഒരു പടച്ചവനെ പേടിയില്ലാത്തവന് ചിന്തിക്കാൻ കഴിയും. അല്ലാഹു തആല പറയുന്നത് ഇതുവരെ ഗാംഭീര്യം കൊണ്ട് ബഹുമാനം മൂലം താഴ്മ കാണിച്ച നീ ഇനി കാരുണ്യം കൊണ്ട് താഴ്മ കാണിക്കണം. എന്തിനാണ്? ആരോഗ്യമുണ്ടായിരുന്ന കാലത്ത് എൻ്റെ മുഖത്തേക്ക് നേരെ നോക്കാൻ ധൈര്യം കാണിക്കാത്ത മകനാണ്. ഇപ്പോൾ ഞാനിവിടെ ഒന്ന് കിടപ്പിലായപ്പോൾ അവൻ്റെ ഭാവം കണ്ടില്ലേ, അവൻ പറയുന്ന വർത്തമാനം കേട്ടില്ലേ എന്നുള്ള വിഷമം ഉള്ളിലുണ്ടാക്കരുത്. ദുർബലനാണ്, അഥവാ വഴക്ക് പറയാനോ ശിക്ഷിക്കാനോ അല്ലെങ്കിൽ അതുപോലെയുള്ള ഗൗരവമുള്ള പെരുമാറ്റം നടത്താനോ ഒന്നും കഴിയില്ല. കുഞ്ഞുങ്ങളെപ്പോലെ രണ്ടാം ബാല്യത്തിലെത്തി വാർദ്ധക്യത്തിൽ കഴിയുകയാണ്. പക്ഷെ അപ്പോഴും മനസ്സ് വേദനിപ്പിക്കാതെ കാരുണ്യത്താൽ ബഹുമാനിക്കണം എന്നാണ് പറഞ്ഞതിൻ്റെ അർത്ഥം. വഖ്ഫിദ് ലഹുമാ ജനാഹ ദുല്ലി മിനർ റഹ്മ, ബഹുമാനപ്പെട്ടവനായിട്ട് തന്നെ കാണണം. ആ ബഹുമാനം വരേണ്ടത് കാരുണ്യത്തിൽ നിന്നാണ്, അല്ലാതെ ആളെ കണ്ടാൽ പേടിയൊന്നും ഉണ്ടാകുകയില്ല, ദുർബലനായിരിക്കുന്നു എന്ന അവസ്ഥയിലും ബഹുമാനിക്കണം എന്നാണ് പറഞ്ഞത്. എന്നിട്ട് പ്രാർത്ഥിക്കണം. വഖുൽ റബ്ബിർഹംഹുമാ കമാ റബ്ബയാനി സഗീറ, നീ പറയണം എന്നാണ്. വഖുൽ റബ്ബി, എൻ്റെ നാഥ, ഇർഹംഹുമാ, നീ അവരോട് കാരുണ്യം കാണിക്കണം. അഥവാ ഞാൻ മാത്രമല്ല, നീ കാണിക്കണം അവരോട് രണ്ടാളോടും കാരുണ്യം. കമാ റബ്ബയാനി സഗീറ, അവർ ഇരുവരും ഞാൻ ചെറുതായിരിക്കെ എന്നോട് കാരുണ്യം കാണിച്ചതുപോലെ എന്നാണ്. കമാ റബ്ബയാനി, അവർ രണ്ടാളും എന്നെ വളർത്തിയതുപോലെ. വളർത്തുന്നത് കാരുണ്യത്തിന്റെ ഒരു പ്രകടനമാണ്. അഥവാ കാരുണ്യമെന്ന വാക്ക് തന്നെ ഉണ്ടാകുന്നത് റഹ്മ്, ഗർഭപാത്രം, റഹ്മത്ത്, ഗർഭപാത്രത്തിലുണ്ടായ കുട്ടിയോട് ആ ഗർഭപാത്രത്തിന്റെ ഉടമയായ മാതാവിന് എന്താണോ തോന്നുന്നത് അതാണ് കാരുണ്യമെന്ന് പറയുന്നത്. അതുകൊണ്ട് പിന്നെ ചെറുപ്പത്തിൽ അവർ എന്നോട് കാരുണ്യം കാണിച്ചതുപോലെ എന്ന് പറയുകയല്ല, അവരെന്നെ വളർത്തിയതുപോലെ, അത് കാരുണ്യം കൊണ്ട് ചെയ്തതാണ്. ഇതിൽ രണ്ട് കാര്യങ്ങളുണ്ട്. അതിലൊന്ന്, മാതാപിതാക്കളോട് അള്ളാഹു കാരുണ്യം കാണിക്കണം എന്ന് അള്ളാഹുവിനോട് പിന്നെ അത് മാത്രം പറയുകയല്ല, പകരം ചെറുപ്പത്തിൽ അവർ എനിക്ക് വേണ്ടി ചെയ്തത് ഓർക്കണം എന്ന് കൽപ്പിക്കുകയാണല്ലോ അള്ളാഹു താല. എന്നോട് ചെയ്ത കാരുണ്യം, അവർ ചെയ്ത പരിചരണം, അവർ വളർത്തിയത്, അവർ കഷ്ടപ്പാടുകൾ സഹിച്ചത്, ഒരുപാട് കാര്യങ്ങളുണ്ട് ആ റബ്ബയാനിയിൽ. അത് മുഴുവൻ നീ ഓർക്കണം, എന്നിട്ട് അതിന് നന്ദിയുള്ളവരാകണം. അതിന് പ്രത്യുപകാരം ചെയ്യാൻ അത് കഴിയില്ല. പകരം പടച്ചവനെ നീ അതിന് കാരുണ്യം കാണിക്കണം എന്ന് അള്ളാഹുവിനോട് അതൊക്കെ ഓർത്ത്, എനിക്ക് വേണ്ടി ചെയ്തതൊക്കെ ഓർത്ത് പറയുകയാണ്. രണ്ടാമത്തെ ഒരു കാര്യവും കൂടിയുണ്ട്. പണ്ഡിതന്മാർ പലരും ചർച്ചയാക്കുന്ന ഒരു വിഷയം, മക്കളെ നല്ല നിലക്ക് വളർത്തണം എന്ന് നേർക്കുനേരെ പരിശുദ്ധ ഖുർആൻ ഇതുപോലെ ഒന്നും പറയുന്നില്ല. പക്ഷേ ഈ പറഞ്ഞത് അതിനുകൂടിയുള്ളതാണ്. അഥവാ ഈ പ്രാർത്ഥന നടത്തുമ്പോൾ മാതാപിതാക്കൾ എന്നോട് കാണിച്ച കാരുണ്യം ഞാൻ ഓർക്കണം, എന്നിട്ട് പടച്ചവനെ നീ അതിന് പ്രതിഫലം കൊടുക്കണം നിന്റെ കാരുണ്യം കൊണ്ട് എന്ന് പ്രാർത്ഥിക്കുമ്പോൾ സ്വാഭാവികമായും മനസ്സിൽ വരുന്നൊരു കാര്യമാണ്, എൻ്റെ കുട്ടികളോട് ഞാൻ എന്താണ് പ്രാർത്ഥിക്കുക, എന്താണ് കാണിക്കുന്നത്, അവർ ഇങ്ങനെ പ്രാർത്ഥിക്കുമ്പോൾ എന്തൊക്കെയാണ് ഞാൻ ചെയ്തു കൊടുത്തതായിട്ട് എൻ്റെ മക്കളുടെ മനസ്സിൽ വരിക എന്നതുകൂടി മനസ്സിൽ കൊണ്ടുവരുന്ന തരത്തിലാണ് അല്ലാഹു തആല ഈ പ്രാർത്ഥന ഇവിടെ ഫിറ്റ് ചെയ്തിരിക്കുന്നത് എന്നാണ് മഹാന്മാരായ ഖുർആൻ വ്യാഖ്യാതാക്കൾ വിശദീകരിച്ചത് നമുക്ക് കാണാൻ കഴിയുക. റബ്ബുക്കും അഅലമു ബിമാ ഫീ നുഫൂസിക്കും, നിങ്ങളുടെ റബ്ബ് നിങ്ങളുടെ മനസ്സിലുള്ളത് അറിയുന്നവനാണ്. അത് സ്വന്തമായി വ്യാഖ്യാനിച്ചവരുമുണ്ട്, ഇതുമായി ചേർത്ത് വ്യാഖ്യാനിച്ചവരുമുണ്ട് മുഫസ്സിറുകളുടെ കൂട്ടത്തിൽ. ഒന്ന്, അത് സ്വന്തം ഒരാശയമാണ്. സൂറത്തുൽ ബഖറയിൽ വഇൻ തുബ്ദൂ മാ ഫീ അൻഫുസിക്കും ഔ തുഖ്ഫൂഹു യുഹാസിബുക്കും ബിഹില്ലാ, നിങ്ങൾ നിങ്ങളുടെ മനസ്സിലുള്ളത് രഹസ്യമാക്കിയാലും വെളിപ്പെടുത്തുകയാണെങ്കിലും അള്ളാഹു അത് വെച്ച് നിങ്ങളെ വിചാരണ ചെയ്യും. ഫയഗ്ഫിറു ലിമൻ യശാഉ വയുഅസിബു മൻ യശാ, എന്നിട്ട് അവൻ ശിക്ഷിക്കേണ്ടവരെ ശിക്ഷിക്കുകയും പൊറുക്കേണ്ടവരോട് പൊറുക്കുകയും ചെയ്യും എന്ന് പറഞ്ഞിട്ടുണ്ട്. എന്നതുപോലെ ഇവിടെ റബ്ബുക്കും അഅലമു ബിമാ ഫീ നുഫൂസിക്കും എന്ന് പറഞ്ഞാൽ സ്വന്തം നിലയിൽ തന്നെ അത് ഒരു ഉപദേശവും അള്ളാഹുവിൻ്റെ ഒരു ഓർമ്മപ്പെടുത്തലുമാണ്. പക്ഷെ ഇവിടെ മാതാപിതാക്കളോടുള്ള ബന്ധത്തിൽ അത് നിങ്ങൾ പുറമെ കാണിക്കുന്ന സ്നേഹവും കാരുണ്യവും മാത്രമേ ഉള്ളുവോ, അതല്ല ആത്മാർത്ഥതയുണ്ടോ എന്ന് അള്ളാഹുവിനറിയും. അതല്ല അതിൽ പിന്നെ ആത്മാർത്ഥത ഇല്ലാതെയാണോ ഇത് ചെയ്യുന്നത്, വെറുപ്പോടുകൂടിയാണോ പ്രായമായ മാതാപിതാക്കളെ പരിചരിക്കുന്നത്, അതും അള്ളാഹുവിനറിയും എന്ന താക്കീതാണ് ഇതിലുള്ളത്. അനാഥ കുട്ടികളുടെ കാര്യം പറയുന്നിടത്ത് വല്ലാഹു അഅലമുൽ മുഫ്സിദ മിനൽ മുസ്ലിഹ്, മുസ്ലിഹിനെയും മുഫ്സിദിനെയും നന്മ പ്രവർത്തിക്കുന്നവനെയും ഫസാദുണ്ടാക്കുന്നവനെയും അള്ളാഹുവിനറിയാം എന്ന് പറഞ്ഞതുപോലെ മാതാപിതാക്കളെ നോക്കുന്നതിൽ ആത്മാർത്ഥതയും സ്നേഹവും കാരുണ്യവും അതോടൊപ്പം അള്ളാഹുവിനോടുള്ള കീഴ്വണക്കവും, അതാണല്ലോ വഖലാ റബ്ബുക്കയിലേക്ക് ചേർത്തിത് പറഞ്ഞത്. അതൊക്കെ ഇതിന്റെ പേരിലാണോ, അള്ളാഹുവിന്റെ പേരിൽ, അള്ളാഹുവിനോടുള്ള ഒരു ശുക്റിന്റെ പേരിലാണോ മാതാപിതാക്കളോട് നല്ല നിലയിൽ വർത്തിക്കുന്നത്, അല്ലെങ്കിൽ അവരോട് നന്ദിപൂർവ്വം പെരുമാറുന്നത്? അനിഷ്കുർലി വലി വാലിദൈക്ക എന്ന് ലുഖ്മാൻ അലൈഹി സ്വലാം സൂറത്ത് ലുഖ്മാനിൽ അള്ളാഹു താല പറയുന്നത് പോലെ മാതാപിതാക്കളോട് നന്ദി, എന്നോടും നന്ദി കാണിക്കണം, മാതാപിതാക്കളോടും നന്ദി കാണിക്കണം എന്ന് പറഞ്ഞതുപോലെ അവർ ആത്മാർത്ഥതയോടുകൂടിയാണോ നിങ്ങളുടെ മനസ്സിൽ പിന്നെ ഇത് ചെയ്യുന്നത്, അതല്ല വെറുപ്പോടുകൂടിയാണോ എന്ന് അത് അള്ളാഹുവിനറിയും. റബ്ബുക്കും അഅലമു ബിമാ ഫി നുഫൂസിക്കും, നിങ്ങളുടെ മനസ്സുകളിലുള്ളത് അള്ളാഹുവിനറിയുന്ന. ചിലർ വേറെ ഒരു സംഗതി കൂടി അതിൽ പറഞ്ഞത് കാണാൻ കഴിയും. മാതാപിതാക്കൾ എല്ലാവരും എല്ലാ മക്കളോടും എപ്പോഴും ഒരുപോലെയല്ലല്ലോ പെരുമാറിയിട്ടുണ്ടാവുക. പ്രത്യേകിച്ചും ഈ ആയത്തൊക്കെ ഇറങ്ങുന്ന ജാഹിലിയ കാലത്ത് മറിച്ചും ചില സംഭവങ്ങളുണ്ട്. മാതാപിതാക്കളുടെ ദ്രോഹത്തിനിരയായ മക്കൾ ഒക്കെയുണ്ട്. അപ്പോഴും എന്ത് വേണം? നേരത്തെ കഴിഞ്ഞ ആയത്തിന്റെ വിശദീകരണത്തിൽ നാം പറഞ്ഞതുപോലെ മാതാപിതാക്കളോടുള്ള ബന്ധം അവരെങ്ങനെ ചെയ്തു എന്ന് നോക്കിയിട്ടല്ല, കണ്ടീഷണൽ അല്ല, അള്ളാഹു എങ്ങനെ കൽപ്പിച്ചിരിക്കുന്നു എന്നാണ്. അപ്പോ മാതാപിതാക്കൾ എന്നെ വേണ്ട വിധം നോക്കിയിട്ടില്ല, അല്ലെങ്കിൽ ചെറുപ്പത്തിൽ എന്നെ സംരക്ഷിച്ചിട്ടില്ല, എൻ്റെ ഉമ്മയെ പിന്നെ പീഡിപ്പിച്ചിട്ടുണ്ട്, ഇങ്ങനെയൊക്കെയുള്ള ചില വികാരങ്ങൾക്കും ചിലപ്പോൾ സാധ്യതയുണ്ട്. ഈ ആയത്തിറങ്ങുന്ന സന്ദർഭത്തിൽ മാതാപിതാക്കളിൽ നിന്ന് മക്കൾക്ക് ലഭിക്കുന്നത് എല്ലാവരുടെ കാര്യത്തിലും നല്ല പെരുമാറ്റമൊന്നുമല്ല. ഉദാഹരണമായി അബൂജന്ദൽ റളിയല്ലാഹു അൻഹുവിനെ പിതാവ് ഹിറ പോകുന്നതിൽ നിന്ന് തടഞ്ഞ് ചങ്ങലക്കിടുക വരെ ചെയ്തത് കാണാം. അത് ഇതിന്റെ ശേഷം നടന്ന സംഭവമാണ്. അതുപോലെ മിസ്അബ് ബിൻ ഉമൈർ റളിയല്ലാഹു അൻഹുവിന്റെ ഉമ്മ അദ്ദേഹത്തെ ദീനിൽ നിന്ന് പിന്തിരിപ്പിക്കുവാൻ വേണ്ടി നിരാഹാരം കിടന്നതുണ്ട്. ഇത്തരം സംഗതികളൊക്കെ മക്കൾക്ക് മനപ്രയാസമുണ്ടാക്കുന്ന കാര്യമാണ്. പക്ഷെ അതൊന്നുമല്ല നോക്കേണ്ടത്. അള്ളാഹു എന്നോട് കൽപ്പിച്ചിരിക്കുന്നു മാതാപിതാക്കളോട് നല്ല നിലയിൽ വർത്തിക്കാൻ. അസ്മാ റളിയല്ലാഹു അൻഹയുടെ മുശ്രിക്കത്തായ മാതാവ് വീട്ടിൽ വന്നപ്പോൾ അവര് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുത്ത് ഓടി വരികയാണ്. എന്നിട്ട് അനുവാദം ചോദിക്കുകയാണ്, എൻ്റെ ഉമ്മ വന്നിട്ടുണ്ട് റസൂലെ, വഹിയ റാഗിബത്ത് വഹിയ മുശ്രിക്കത്തുൻ വഹിയ റാഗിബത്ത്, അവര് എന്നിൽ നിന്ന് ആഗ്രഹിച്ചു വന്നതാണ്, പിന്നെ അവര് മുശ്രിക്കത്തുമാണ് എന്ന് പറയുമ്പോഴേക്കന്നെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നുണ്ട്, സലി ഉമ്മക്കി, നീ നിന്റെ ഉമ്മയെ ചേർത്ത് പിടിക്കുക, അഥവാ ഉമ്മയാണോന്ന് നോക്കിയാൽ മതി എന്നർത്ഥം. അപ്പൊ അങ്ങനെ ആശയപരമായ ആദർശപരമായ അല്ലെങ്കിൽ അത് അവരുടെ നിലപാടിന്റെ അടിസ്ഥാനത്തിലുള്ള മനപ്രയാസങ്ങളൊക്കെ മനസ്സിലുണ്ടാകും ചിലപ്പോൾ. അതൊക്കെ അള്ളാഹുവിനറിയാം. അതിനൊക്കെ അള്ളാഹു പരിഹാരം തരും. നിങ്ങൾ അള്ളാഹു പറഞ്ഞതുപോലെ നിങ്ങൾ ചെയ്യും, നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങൾ ചെയ്യൂ എന്ന് ധ്വനിപ്പിക്കാനാണ് റബ്ബുക്കും അഅലമു ബിമാ ഫീ നുഫൂസിക്കും എന്ന് പറയുന്നത്. അത് അള്ളാഹിനെ വിശദീകരിക്കുന്നുണ്ട്. ഇൻ തകൂനു സാലിഹീന, ഇൻ തകൂനു സാലിഹീന, നിങ്ങൾ സജ്ജനങ്ങളാണെങ്കിൽ ഫഇന്നഹു കാന ലിൽ അവ്വാബീന ഗഫൂറ. അള്ളാഹു പശ്ചാത്തപിക്കുന്നവരോട്, അവ്വാബ് എന്ന് പറഞ്ഞാൽ ആബ മടങ്ങി, അവ്വാബ് ആയിബ് മടങ്ങുന്നവൻ, അവ്വാബ് ധാരാളമായി മടങ്ങുന്നവൻ, അഥവാ ധാരാളമായി പശ്ചാത്തപിക്കുന്നവൻ എന്നാണ് അർത്ഥം. അഥവാ നിങ്ങൾ ചെയ്യുന്നത് നല്ല കാര്യങ്ങളാണെങ്കിൽ, നിങ്ങൾ ആത്മാർത്ഥതയുള്ളവരാണെങ്കിൽ അള്ളാഹു തആല അതിൽ വീഴ്ചകളോ പോരായ്മകളോ വന്നിട്ടുണ്ടെങ്കിൽ പൊറുക്കും. പണ്ഡിതന്മാർ ഇതിനെ വേറൊരു തരത്തിലും വിശദീകരിക്കുന്നത് കാണാൻ കഴിയും. ഈ ആയത്തൊക്കെ വരുമ്പോൾ അല്ലെങ്കിൽ ഈ ബോധം വരുന്ന സമയത്ത് മനസ്സിലാക്കുകയാണ്, ഞാൻ എൻ്റെ മാതാപിതാക്കളോട് ഒരുപാട് കാലം നല്ല നിലയിൽ വർത്തിച്ചിട്ടില്ല, പഠിച്ചവനെ എന്നുള്ള ഒരു മനപ്രയാസം മനസ്സിൽ തോന്നുന്നുണ്ടെങ്കിൽ അത് ഇവിടുന്ന് അങ്ങോട്ട് തിരുത്തുകയും നന്നാക്കുകയും ചെയ്താൽ ധാരാളമായി പശ്ചാത്തപിക്കുന്നവരോട് അള്ളാഹു പൊറുക്കുന്നവനാണ്. ഈ മാതാപിതാക്കൾ മരണപ്പെട്ടു പോയതിന്റെ ശേഷമൊക്കെ ചിലപ്പോൾ ആളുകൾക്ക് തോന്നും, അങ്ങനെയായിരുന്നില്ല ഞാൻ ചെയ്യേണ്ടത്, കുറച്ചുകൂടി നന്നായിട്ട് അവരെ പരിചരിക്കണമായിരുന്നു, അല്ലെങ്കിൽ അവരെ പരിചരിക്കാൻ എനിക്ക് വേണ്ടത്ര സമയം കിട്ടിയില്ല, ഞാൻ അവിടെ സ്ഥലത്തുണ്ടായിരുന്നില്ല, അതുകൊണ്ട് അവരുടെ കൂടെ കഴിയാൻ പറ്റിയില്ലല്ലോ, ഇങ്ങനെയൊക്കെയുള്ള സങ്കടങ്ങൾ ആളുകളുടെ മനസ്സിൽ ആത്മാർത്ഥതയിൽ നിന്ന് തന്നെ ഉണ്ടാവാറുണ്ട്. അങ്ങനെയാണെങ്കിൽ അതിനൊക്കെ പശ്ചാത്തപിക്കുക, അള്ളാഹു പൊറുക്കുന്നവനാണ്. ചെയ്തിടത്തോളം നല്ലതാണ്, അവരെ ദ്രോഹിച്ചിട്ടില്ല എങ്കിൽ ബാക്കിയുള്ളത് അള്ളാഹു താല പൊറുക്കുന്നവനാണ്. ഇനി മറിച്ചും അവരുടെ ദ്രോഹം ഇങ്ങോട്ട് ഏറ്റിട്ടുണ്ടെങ്കിലും അതൊക്കെ അവർക്ക് പുറത്തു കൊടുക്കാൻ വേണ്ടി പ്രാർത്ഥിക്കുക എന്നതുകൂടി പിന്നെ നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. അള്ളാഹു താല പശ്ചാത്തപിക്കുന്നവർക്ക് പുറത്തു കൊടുക്കുന്നതാണ്. മാതാപിതാക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ ധാരാളമായിട്ട് പറഞ്ഞത്, അല്ലെങ്കിൽ മാതാപിതാക്കളോടുള്ള കാരുണ്യത്തെക്കുറിച്ച്, മാതാപിതാക്കളോടുള്ള കടമകളെക്കുറിച്ച് ഖുർആനിൽ ധാരാളം ആയത്തുകളിൽ കാണാം. ഹദീസുകളിൽ ഒരുപാട് ഉദ്ധരിച്ചിട്ടുണ്ട്. ഇമാം ഇബ്നു കസീർ ഇതുമായി ബന്ധപ്പെട്ട് വന്ന ധാരാളം ഹദീസുകൾ ഈ ആയത്തിന്റെ ശറഹായിട്ട് ഉദ്ധരിക്കുന്നുണ്ട്. അതിലൊന്ന് മാത്രം പറയാം. സഈദ് ബിൻ അബി സഈദ് അൻ അബി ഹുറൈറ റളിയല്ലാഹു അൻഹു ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം റഗിമ അൻഫു റജുലിൻ അദ്റക അഹദ അബവൈഹി ഔ കിലാഹുമാ ഇൻദൽ കിബർ ഫലം യദ്ഖുലുൽ ജന്ന. വാർദ്ധക്യം ബാധിച്ച രണ്ട് മാതാപിതാക്കളെ ലഭിച്ചിട്ട് സ്വർഗം നേടാൻ കഴിയാത്ത ഒരുത്തന്റെ അവന്റെ മൂക്ക് നിലംപതിക്കട്ടെ എന്നാണ് വാക്കിന്റെ അർത്ഥം. അഥവാ അവനെ ശപിക്കുകയാണ്. ഞാൻ അതിലും വലിയൊരു ശാപവാക്ക് അറബിയിൽ പറയാനില്ല. അതുകൊണ്ട് തന്നെ മാതാപിതാക്കളോടുള്ള താഴ്മ, വിനയം, അവരെ സംരക്ഷണം, അവരുടെ പരിചരണം, അവർക്ക് വേണ്ടിയുള്ള പ്രാർത്ഥന, അതിൽ വല്ല പോരായ്മകളും പറ്റിയിട്ടുണ്ടെങ്കിൽ നാഥാ പൊറുക്കണേ എന്ന വിചാരം, അവരോടുള്ള ആത്മാർത്ഥത, ഇതൊക്കെ തൊട്ടുണർത്തുന്ന, അതോടൊപ്പം തന്നെ പിന്നെ മക്കളോട് എൻ്റെ മക്കൾ എനിക്ക് വേണ്ടി ഇതുപോലെ പ്രാർത്ഥിക്കണമെന്നവരാകണം എന്ന മനസ്സ് വെച്ചുകൊണ്ടുള്ള പരിചരണവും കൂടി ഉണർത്തുന്ന തരത്തിലാണ് അള്ളാഹു സുബ്ഹാനഹു വതആല ഇത് പറഞ്ഞിട്ടുള്ളത്. അള്ളാഹുവിനെ ശരിയാവണ്ണം കീഴ്പ്പെടുവാനും മാതാപിതാക്കളോട് നല്ല നിലയിൽ വർത്തിക്കുവാനും അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അല്ലാഹുമ്മ അല്ലിംനാ മാ യൻഫഉനാ വൻഫഅനാ ബിമാ അല്ലംതനാ റബ്ബനാ സിദ്നാ ഇൽമൻ വഫഹ്മൻ വദിഖത്തൻ വനദറ. അല്ലാഹുമ്മ ഇജ്അലിൽ ഖുർആന റബീഅ ഖുലൂബിനാ വനൂറ സുദൂരിനാ വജലാഅ ഹസ്നിനാ വദഹാബ ഹമ്മിനാ വഗമ്മിനാ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. واغفر لنا يا غافر المذنبين. وصلى الله على محمد وعلى آله وصحبه وسلم. والحمد لله رب العالمين.